ഭക്ഷണത്തിനു പോലും ബുദ്ധിമുട്ടിയ ഉപ്പും മുളകും നിഷയുടെ. താരമായിട്ട് കാലമേറെയായി. കാലം കടന്നുപോയിക്കൊണ്ടിരുന്നു. അഭിനയവും. ചെറിയ റോളുകളിൽ മാത്രമെന്നും ഒതുങ്ങിക്കൂടാനായിരുന്നു നിഷയുടെ വിധി. വിവാഹം കഴിക്കാതെ സുഹൃത്തിനൊപ്പം ലിവിംഗ് ടുഗദറായി 13 വർഷം ജീവിച്ച നിഷയ്ക്കതിൽ രണ്ട് പെൺകുട്ടികൾ. ഉപകാരമില്ലാത്ത ആൺ സുഹൃത്തിനോട് ഗുഡ്ബൈ പറയാൻ നിഷയ്ക്ക് നിയമതടസ്സങ്ങളൊന്നുമില്ലായിരുന്നു. വിവാഹമെന്ന നൂലാമാലകളിൽ കോർത്തുകെട്ടാതിരുന്നതുകൊണ്ട്. അയാളെ ഉപേക്ഷിച്ച് മക്കളെയും കൊണ്ട് പോന്ന നിഷയ്ക്ക് ഒത്തിരി ത്യാഗം സഹിക്കേണ്ടി വന്നു. ആദ്യം മുതൽ എല്ലാം സ്വരുക്കൂട്ടി അവൾ തന്റേടത്തോടെ നെഞ്ചുവിരിച്ചു നിന്നു. താരം തന്നെ പറയുന്നു, ഭക്ഷണത്തിനു പോലും ബുദ്ധിമുട്ടിയാണ് ജീവിതം മുന്നോട്ടു പോയിക്കൊണ്ടിരുന്നത്. ഭഗവാൻ കൃഷ്ണനിലർപ്പിച്ച വിശ്വാസം കണ്ണൻ കൈവിടാതെ താങ്ങി ഒപ്പം നിന്നു. ഒരു പ്രമുഖ ചാനലിലെ ഉപ്പും മുളകുമെന്ന കുടുംബഹാസ്യ പരമ്പര എല്ലാ കുടുംബങ്ങളും തങ്ങളുടെ സ്വീകരണമുറിയിലേക്ക് സ്വീകരിച്ചപ്പോൾ നിഷ താരമായി. ആരും അറിയപ്പെടുന്ന താരം. കാലം കാത്തുവച്ചിരുന്നത് പൂർണ്ണതയിലെത്തി. അത്യാവശ്യം സമ്പാദ്യവും നല്ല ഭക്ഷണവും സുരക്ഷിതമായ ജീവിതവും. താങ്കളുടെ മനക്കരുത്തിനെ ഞങ്ങളും പ്രശംസിക്കുന്നു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.